പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ഈ റീഡിംഗ് പ്ലാൻ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ, സുഭാഷിതങ്ങൾ അധ്യായം പത്തൊൻപത് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. വചനം നമുക്ക് വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മത്തായി അധ്യായം പതിനെട്ട്. സ്വർഗരാജ്യത്തിലെ വലിയവൻ. ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെപ്പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ളൊരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ഇടർച്ചകൾ. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച നൽകുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് കഴുത്തിൽ ഒരു വലിയ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തിൽ താഴ്ത്തപ്പെടുകയായിരിക്കും. ഇടർച്ചകൾ നിമിത്തം ലോകത്തിന് ദുരിതം. നിശ്ചയമായും ഇടർച്ചകൾ വരേണ്ടതാണ്. എന്നാൽ ആരുമൂലം ഇടർച്ചകൾ വരുന്നുവോ അവന് ദുരിതം. നിന്റെ കൈയോ കാലോ നിനക്കിടർച്ചയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് മുറിച്ച് നിന്നിൽ നിന്ന് എറിഞ്ഞു കളയുക. ഇരു കൈകളും ഇരു കാലുകളുമുള്ളവനായി നിത്യാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അംഗഹീനനോ മുടന്തനോ ആയി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിന്റെ കണ്ണ് നിനക്കിടർച്ചയ്ക്ക് കാരണമാകുന്നെങ്കിൽ അത് ചുഴന്നെടുത്ത് നിന്നിൽ നിന്ന് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളുമുള്ളവനായി നരകാഗ്നിയിൽ എറിയപ്പെടുന്നതിനേക്കാൾ നിനക്ക് നല്ലത് ഒരു കണ്ണുള്ളവനായി ജീവനിലേക്ക് പ്രവേശിക്കുന്നതാണ്. വഴിതെറ്റിയ ആടിൻ്റെ ഉപമ. ഈ ചെറിയവരിൽ ഒരുവനെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. കാരണം സ്വർഗത്തിൽ അവരുടെ മാലാഖമാർ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾക്കെന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറാടുകളുണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ തൊണ്ണൂറ്റൊൻപതിനെയും മലയിൽ വിട്ടിട്ട് വഴിതെറ്റിയതിനെ അവൻ അന്വേഷിച്ചു പോവുകയില്ലേ? അതിനെ കണ്ടെത്തിയാൽ വഴിതെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊൻപതിനെക്കുറിച്ചെന്നതിനേക്കാൾ അതിനെക്കുറിച്ച് അവൻ സന്തോഷിക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുക എന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിൻ്റെ ഹിതമല്ല. പരസ്പരം തിരുത്തുക.
നിന്റെ സഹോദരൻ നിനക്കെതിരെ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അവൻ നിന്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ നീ നിന്റെ സഹോദരനെ നേടിക്കഴിഞ്ഞു. അവൻ കേൾക്കുന്നില്ലെങ്കിലോ ഓരോ വാക്കും രണ്ടോ മൂന്നോ സാക്ഷികളാൽ സ്ഥിരീകരിക്കപ്പെടുന്നതിനു വേണ്ടി നിന്നോടൊപ്പം ഒന്നോ രണ്ടോ പേരെ കൊണ്ടുപോവുക. അവൻ അവരെയും കേൾക്കാൻ വിസമ്മതിക്കുന്നെങ്കിൽ സഭയോട് പറയുക. സഭയെയും കേൾക്കാൻ വിസമ്മതിക്കുന്നെങ്കിൽ അവൻ നിനക്ക് വിജാതീയനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഏകമനസ്കരാണെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. നിർദ്ദയനായ ഭൃത്യൻ്റെ ഉപമ. അപ്പോൾ പത്രോസ് അടുത്തുവന്ന് അവനോട് ചോദിച്ചു, കർത്താവേ, എൻ്റെ സഹോദരൻ എന്നോട് തെറ്റ് ചെയ്താൽ എത്ര പ്രാവശ്യം ഞാൻ അവനോട് ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ? യേശു അരുൾ ചെയ്തു, ഏഴല്ല, ഏഴെഴുപത് പ്രാവശ്യമെന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യം തൻ്റെ സേവകന്മാരുടെ കണക്ക് തീർക്കാൻ ആഗ്രഹിച്ച ഒരു രാജാവിന് സദൃശ്യം. കണക്ക് തീർക്കാൻ ആരംഭിച്ചപ്പോൾ പതിനായിരം താലന്ത് കടപ്പെട്ടിരുന്ന ഒരുവനെ അവർ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അവനത് വീട്ടാൻ നിർവാഹമില്ലാതിരുന്നതുകൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവനുള്ള സമസ്തവും വിറ്റ് കടം വീട്ടാൻ യജമാനൻ കൽപ്പിച്ചു. അതിനാൽ സേവകൻ വീണ് പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭോ, എനിക്ക് സാവകാശം തരണമേ, ഞാൻ നിനക്കെല്ലാം തന്നു വീട്ടിക്കൊള്ളാം. ആ സേവകന്റെ യജമാനൻ കരുണ തോന്നി അവനെ വിട്ടയക്കുകയും കടമിളച്ചു കൊടുക്കുകയും ചെയ്തു. അവൻ പുറത്തിറങ്ങിയപ്പോൾ തനിക്ക് നൂറ് ദനാറ കടപ്പെട്ടിരുന്ന സഹസേവകരിലൊരുവനെ കണ്ടുമുട്ടി. അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, നീ കടപ്പെട്ടത് തന്നു തീർക്കുക. അപ്പോൾ ആ സഹസേവകൻ അവനോട് കേണപേക്ഷിച്ചു, എനിക്ക് സാവകാശം തരണമേ, നിനക്ക് തന്നു തീർത്തുകൊള്ളാം. എന്നാൽ അവൻ സമ്മതിച്ചില്ല. മറിച്ച് അവൻ പോയി കടം വീട്ടുന്നതുവരെ അവനെ കാരാഗൃഹത്തിലേക്ക് തള്ളി. അതിനാൽ അവൻ്റെ സഹസേവകർ സംഭവിച്ചത് കണ്ട് ഏറെ സങ്കടപ്പെട്ട് യജമാനന്റെ അടുക്കൽ പോയി നടന്നതെല്ലാം വിവരിച്ചു. യജമാനൻ അവനെ വിളിച്ചു പറഞ്ഞു, ദുഷ്ടനായ സേവക, നീ എന്നോട് കേണപേക്ഷിച്ചതുകൊണ്ട് ആ കടമെല്ലാം നിനക്ക് ഞാൻ ഇളച്ചു തന്നു. ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? അവൻ്റെ യജമാനൻ കോപിച്ച് കടം മുഴുവൻ വീട്ടുന്നതുവരെ അവനെ ദണ്ഡകർക്കേൽപ്പിച്ചു കൊടുത്തു. ആകയാൽ നിങ്ങൾ ഓരോരുത്തരും സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവും നിങ്ങളോട് ഇതുപോലെ തന്നെ ചെയ്യും. മത്തായി അധ്യായം പത്തൊൻപത്. വിവാഹമോചനം സംബന്ധിച്ച്.
അങ്ങനെ യേശു ഈ വാക്കുകൾ അവസാനിപ്പിച്ചപ്പോൾ ഗലീലി വിട്ട് ജോർദാനക്കരെ യൂദയാ പ്രദേശങ്ങളിലെത്തി. വലിയ ജനക്കൂട്ടം അവനെ അനുഗമിക്കുകയും അവിടെ വച്ച് അവൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഫരിസേയർ അടുത്തു ചെന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു, ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അവൻ മറുപടി പറഞ്ഞു, നിങ്ങൾ വായിച്ചിട്ടില്ലേ, സ്രഷ്ടാവ് ആദ്യം മുതൽ തന്നെ അവരെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു. അവൻ തുടർന്നു, ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കും, അവരിരുവരും ഏക ശരീരമായി തീരും. തന്മൂലം മേലിൽ അവർ രണ്ടല്ല, ഒരു ശരീരമായിരിക്കും. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അവർ അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ ഉപേക്ഷാപത്രം നൽകി ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് മോശ വിധിച്ചതെന്തുകൊണ്ട്? അവൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തമാണ് ഭാര്യമാരെ ഉപേക്ഷിക്കാൻ മോശ നിങ്ങൾക്ക് അനുമതി നൽകിയത്. പക്ഷേ ആദ്യം മുതൽ തന്നെ അങ്ങനെയായിരുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പരസംഗം മൂലമല്ലാതെ മറ്റേതെങ്കിലും കാരണത്താൽ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യാഭർത്തൃബന്ധം ഇത്തരത്തിലുള്ളതെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദം. അവൻ അവരോട് പറഞ്ഞു, ആർക്ക് നൽകപ്പെട്ടുവോ അവരല്ലാതെ മറ്റാരും ഈ വചനം ഗ്രഹിക്കുന്നില്ല. എന്തെന്നാൽ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് തന്നെ ഷണ്ഡരായി ജനിക്കുന്നവരുണ്ട്, മനുഷ്യരാൽ ഷണ്ഡരാക്കപ്പെടുന്നവരുണ്ട്, സ്വർഗരാജ്യത്തെ പ്രതി തങ്ങളെ തന്നെ ഷണ്ഡരാക്കുന്നവരുമുണ്ട്. ഗ്രഹിക്കാൻ കഴിവുള്ളവൻ ഗ്രഹിക്കട്ടെ. ശിശുക്കളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അവരുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിനായി ചിലർ ശിശുക്കളെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ യേശു പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ, അവരെ തടയണ്ട, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെപ്പോലെയുള്ളവരുടേതാണ്. അവൻ അവരുടെ മേൽ കൈകൾ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. ധനികനായ യുവാവ്. അപ്പോൾ ഒരുവൻ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്യണം? അവൻ പറഞ്ഞു, നന്മയെപ്പറ്റി നീ എന്നോട് ചോദിക്കുന്നതെന്തിന്? നല്ലവൻ ഒരുവൻ മാത്രം. ജീവനിൽ പ്രവേശിക്കാൻ അഭിലഷിക്കുന്നെങ്കിൽ പ്രമാണങ്ങൾ പാലിക്കുക. അവൻ ചോദിച്ചു, ഏതെല്ലാം? യേശു പ്രതിവചിച്ചു, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ആ യുവാവ് അവനോട് പറഞ്ഞു, ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്, ഇനിയും എന്താണ് എനിക്ക് കുറവ്? യേശു അവനോട് പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. എന്നാൽ ഈ വചനം കേട്ട് ആ യുവാവ് ദുഃഖിതനായി തിരിച്ചുപോയി, എന്തെന്നാൽ അവന് വളരെയേറെ സമ്പത്തുണ്ടായിരുന്നു.
യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതാണ്. ശിഷ്യന്മാർ ഇത് കേട്ട് വിസ്മയഭരിതരായി അവനോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? യേശു അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്കെന്താണ് ലഭിക്കുക? യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുതിയ ജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിലിരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനങ്ങളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ആർക്കും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. എന്നാൽ മുമ്പന്മാരായ അനേകർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. മത്തായി അധ്യായം ഇരുപത്. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ. അതിനാൽ സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് കൂലിക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം. ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. ഏകദേശം മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം. അവരും പോയി. വീണ്ടും ഏകദേശം ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു. ഏകദേശം പതിനൊന്നാം മണിക്കൂറിൽ അവൻ പുറത്തിറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നതെന്ത്? ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് എന്നവർ മറുപടി നൽകി. അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനത്തെ ആളുകൾക്ക് തുടങ്ങി ആദ്യത്തെ ആളുകൾക്ക് വരെ കൂലി കൊടുക്കുക. പതിനൊന്നാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ദനാറ വീതം ലഭിച്ചു. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഓരോ ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു, ഈ അവസാനത്തെ ആളുകൾ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ, എന്നിട്ടും ദിവസത്തിൻ്റെ ഭാരവും ചൂടും സഹിച്ച് ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. അവൻ അവരിൽ ഒരുവനോട് മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്കുള്ളത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. നിനക്കെന്ന പോലെ അവസാനത്തെ ആൾക്കും കൊടുക്കാൻ ഞാൻ ഇച്ഛിക്കുന്നു. എനിക്കുള്ളവ കൊണ്ട് ഞാൻ ഇച്ഛിക്കുന്നത് ചെയ്യാൻ എനിക്ക് പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? ഇപ്രകാരം പിമ്പന്മാർ മുമ്പന്മാരും മുമ്പന്മാർ പിമ്പന്മാരുമാകും.
പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം. യേശു ജെറുസലേമിലേക്ക് കയറുമ്പോൾ പന്ത്രണ്ട് ശിഷ്യന്മാരെ മാത്രം കൂടെ കൊണ്ടുപോയി വഴിയിൽ വെച്ച് അവരോട് അരുൾ ചെയ്തു, ഇതാ നാം ജെറുസലേമിലേക്ക് കയറുന്നു. മനുഷ്യപുത്രൻ പുരോഹിത പ്രമുഖന്മാർക്കും നിയമജ്ഞർക്കും ഏൽപ്പിക്കപ്പെടും. അവർ അവനെ മരണത്തിന് വിധിക്കും. അവർ അവനെ പരിഹസിക്കാനും പ്രഹരിക്കാനും ക്രൂശിക്കാനുമായി ജനതകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും. സെബദിപുത്രന്മാരുടെ അഭ്യർത്ഥന. അപ്പോൾ സെബദിപുത്രന്മാരുടെ അമ്മ തൻ്റെ പുത്രന്മാരോടുകൂടെ വന്ന് മുട്ടുകുത്തി അവനോട് എന്തോ യാചിച്ചു. അപ്പോൾ അവൻ അവളോട് ചോദിച്ചു, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലത്തുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അതാർക്കു വേണ്ടി എൻ്റെ പിതാവാൽ ഒരുക്കപ്പെട്ടിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർഷം തോന്നി. എന്നാൽ യേശു അവരെ അടുത്ത് വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, ജനതകളുടെ ഭരണകർത്താക്കൾ അവരുടെ മേൽ യജമാനത്വം പുലർത്തുന്നെന്നും അവരുടെ പ്രമാണികൾ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കുന്നെന്നും നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെയാകരുത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ശുശ്രൂഷകനും നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ദാസനുമായിരിക്കണം. മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടാനല്ല, പ്രത്യുത ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും വന്നിരിക്കുന്ന പോലെ തന്നെ. അന്ധർക്ക് കാഴ്ച. അവർ ജെറീക്കോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യേശു ആ വഴി കടന്നു പോകുന്നെന്ന് കേട്ടപ്പോൾ വഴിയരികിലിരുന്ന രണ്ടന്ധന്മാർ ഉച്ചത്തിൽ നിലവിളിച്ചു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ. എന്നാൽ മിണ്ടാതിരിക്കാൻ ജനക്കൂട്ടം അവരെ ശാസിച്ചു. അവരാകട്ടെ, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന് കൂടുതൽ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു. യേശു നിന്ന് അവരെ വിളിച്ചു ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അവർ പറഞ്ഞു, കർത്താവേ, ഞങ്ങളുടെ കണ്ണുകൾ തുറന്നു കിട്ടണം. യേശു ഉള്ളലിഞ്ഞ് അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു. തൽക്ഷണം അവർക്ക് കാഴ്ച കിട്ടുകയും അവർ അവനെ അനുഗമിക്കുകയും ചെയ്തു. മത്തായി അധ്യായം ഇരുപത്തിയൊന്ന്. ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശനം. അവർ ജെറുസലേമിനെ സമീപിച്ച് ഒലിവുമലയിലെ ബെത്ഫഗയിൽ എത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ നിയോഗിച്ചയച്ചു. അവൻ അവരോട് പറഞ്ഞു, എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും അടുത്തതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. അവർ ഉടനെ അവയെ വിട്ടുതരും. പ്രവാചകൻ വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇത് സംഭവിച്ചത്. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രാജാവ് വിനയാന്വിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്ത് നിന്റെ അടുത്തേക്ക് വരുന്നു. ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ച പോലെ ചെയ്തു. അവർ കഴുതയെയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ വളരെ പേർ വഴിയിൽ തങ്ങളുടെ മേലങ്കികൾ വിരിച്ചു. മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. യേശുവിന് മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനക്കൂട്ടം ആർത്തു വിളിച്ചു, ദാവീദിൻ്റെ പുത്രന് ഹോസാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഹോസാന. അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇളകിവശായി ആരാണിവൻ എന്ന് ചോദിച്ചു. ജനക്കൂട്ടം പറഞ്ഞുകൊണ്ടിരുന്നു, ഇവൻ ഗലീലയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ്. ദേവാലയ ശുദ്ധീകരണം. യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നവരെ എല്ലാം പുറത്താക്കി. നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളോ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു. അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവൻ്റെ അടുത്തെത്തി. അവനവരെ സുഖപ്പെടുത്തി. അവൻ ചെയ്ത വിസ്മയകരമായ പ്രവൃത്തികൾ കണ്ടും ദാവീദിൻ്റെ പുത്രന് ഹോസാന എന്ന് ഉദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പു വിളിക്കുന്ന കുട്ടികളെ കണ്ടും പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും രോഷാകുലരായി. അവർ അവനോട് പറഞ്ഞു, ഇവരെന്താണ് പറയുന്നതെന്ന് നീ കേൾക്കുന്നില്ലേ? യേശു പ്രതിവചിച്ചു, ഉവ്വ്, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങൾ നിന്റെ സ്തുതിക്കായി നീ സജ്ജമാക്കിയെന്ന് നിങ്ങളൊരിക്കലും വായിച്ചിട്ടില്ലേ? അനന്തരം അവൻ അവരെ വിട്ട് നഗരത്തിനു വെളിയിൽ ബഥാനിയായിലേക്ക് പോയി അവിടെ രാത്രി ചെലവഴിച്ചു. അത്തിവൃക്ഷത്തെ ശപിക്കുന്നു. പ്രഭാതത്തിൽ നഗരത്തിലേക്ക് പോകുമ്പോൾ അവന് വിശന്നു. വഴിയരികിൽ ഒരു അത്തിവൃക്ഷം കണ്ട് അവൻ അതിൻ്റെ അടുത്തെത്തി. എന്നാൽ അതിൽ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ല. അവൻ അതിനോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലമുണ്ടാകാതിരിക്കട്ടെ. ആ നിമിഷം തന്നെ ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ഇത് കണ്ട് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. ആ അത്തിവൃക്ഷം ഈ നിമിഷം തന്നെ ഉണങ്ങിപ്പോയതെങ്ങനെ എന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കുകയും സംശയിക്കാതിരിക്കുകയും ചെയ്താൽ അത്തിവൃക്ഷത്തോട് ചെയ്തത് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, ഈ മലയോട് ഇവിടെ നിന്ന് ഉയർത്തപ്പെട്ട് കടലിൽ എറിയപ്പെടുക എന്ന് പറഞ്ഞാലും സംഭവിക്കും. ആകയാൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ യാചിക്കുന്നവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. യേശുവിൻ്റെ അധികാരം.
അവൻ ദേവാലയത്തിലെത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും അവനെ സമീപിച്ച് ചോദിച്ചു, എന്തധികാരത്താലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ്? യേശു അവരോട് മറുപടിയായി പറഞ്ഞു, ഞാനും നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ എന്നോട് ഉത്തരം പറഞ്ഞാൽ എന്തധികാരത്താലാണ് ഞാൻ ഇവയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളോടും പറയാം. യോഹന്നാന്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നായിരുന്നു? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവരാകട്ടെ പരസ്പരം ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ നമ്മോട് ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ നാം ജനക്കൂട്ടത്തെ ഭയപ്പെടുന്നു. എന്തെന്നാൽ എല്ലാവരും യോഹന്നാനെ ഒരു പ്രവാചകനായി പരിഗണിക്കുന്നു. അതിനാൽ അവർ യേശുവിനോട് മറുപടി പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ അവൻ പറഞ്ഞു, എന്തധികാരത്താലാണ് ഞാനിവയെല്ലാം ചെയ്യുന്നത് എന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. രണ്ട് പുത്രന്മാരുടെ ഉപമ. നിങ്ങൾക്കെന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. അവൻ മറുപടി പറഞ്ഞു, എനിക്ക് മനസ്സില്ല. എന്നാൽ പിന്നീട് മനസ്സ് മാറ്റി അവൻ പോയി. അവൻ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇതുപോലെ തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ പോകാം പിതാവേ. പക്ഷേ അവൻ പോയില്ല. ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, ഒന്നാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. എന്തെന്നാൽ യോഹന്നാൻ നീതിമാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനെ വിശ്വസിച്ചു. നിങ്ങൾ അത് കണ്ടിട്ടും അവനെ വിശ്വസിക്കത്തക്ക വിധം പിന്നീടും മനസ്സ് മാറ്റിയില്ല. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. മറ്റൊരു ഉപമ കേട്ടുകൊള്ളുക. വീട്ടുടമസ്ഥനായൊരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അതിനു ചുറ്റും വേലി കെട്ടി അതിൽ മുന്തിരിച്ചക്ക് സ്ഥാപിക്കുകയും ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. അനന്തരം അത് കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ യാത്ര പോയി. വിളവെടുപ്പ് കാലം വന്നപ്പോൾ അവൻ ഫലങ്ങൾ ശേഖരിക്കാൻ ഭൃത്യന്മാരെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു. എന്നാൽ കൃഷിക്കാർ ഭൃത്യന്മാരിൽ ഒരുവനെ പിടിച്ച് അടിക്കുകയും മറ്റൊരുവനെ കൊല്ലുകയും വേറൊരുവനെ കല്ലെറിയുകയും ചെയ്തു. വീണ്ടും അവൻ ആദ്യത്തേതിൽ കൂടുതൽ ഭൃത്യന്മാരെ അയച്ചു. അവരോടും കൃഷിക്കാർ അപ്രകാരം തന്നെ പ്രവർത്തിച്ചു. ഏറ്റവും ഒടുവിൽ എൻ്റെ പുത്രനെ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞ് അവൻ സ്വപുത്രനെ അവരുടെ അടുത്തേക്ക് അയച്ചു. പുത്രനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, വരുവിൻ, നമുക്കിവനെ കൊന്ന് അവകാശം കരസ്ഥമാക്കാം. അവർ അവനെ പിടിച്ച് മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞ് കൊന്നുകളഞ്ഞു. ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വരുമ്പോൾ അവൻ ആ കൃഷിക്കാരോട് എന്തു ചെയ്യും? അവർ പറഞ്ഞു, അവൻ ആ ദുഷ്ടരെ നിഷ്ഠൂരമായി നശിപ്പിക്കുകയും യഥാകാലം ഫലങ്ങൾ കൊടുക്കുന്ന മറ്റു കൃഷിക്കാരെ അത് ഏൽപ്പിക്കുകയും ചെയ്യും.
യേശു അവരോട് പറഞ്ഞു, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ ദൃഷ്ടികൾക്ക് ഇത് അത്ഭുതകരമായിരിക്കുന്നു എന്ന് വിശുദ്ധ ലിഖിതങ്ങളിൽ നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യം നിങ്ങളിൽ നിന്നെടുക്കപ്പെട്ട് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജനതയ്ക്ക് നൽകപ്പെടും. ഈ കല്ലിൽ വീഴുന്നവൻ തകർക്കപ്പെടും. ഇതാരുടെ മേൽ വീഴുന്നുവോ അതവനെ ധൂളിയാക്കും. പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവൻ്റെ ഉപമകൾ കേട്ടപ്പോൾ അവൻ തങ്ങളെപ്പറ്റിയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അവർ അവനെ പിടികൂടാൻ നോക്കിയെങ്കിലും ജനക്കൂട്ടത്തെ ഭയപ്പെട്ടു. കാരണം അവർ അവനെ ഒരു പ്രവാചകനായി പരിഗണിച്ചിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം പത്തൊൻപത്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. ഭോഷനായ പുത്രൻ പിതാവിന് നാശമാണ്. ഇറ്റിറ്റ് വീഴുന്ന ഇറവെള്ളം പോലെയാണ് ഭാര്യയുടെ കലഹങ്ങൾ. വീടും സമ്പത്തും പൈതൃകാവകാശമാണ്, എന്നാൽ സമർത്ഥയായ ഭാര്യ കർത്താവിൽ നിന്നാണ്. അലസത ഗാഢനിദ്രയിലേക്ക് വീഴ്ത്തുന്നു, മടിയുള്ളയാൾ പട്ടിണി കിടക്കും. കൽപ്പന പാലിക്കുന്നവൻ സ്വജീവൻ പാലിക്കുന്നു, അവിടുത്തെ വഴികളെ നിന്ദിക്കുന്നവൻ മൃതിയടയും. പിതാവായ ദൈവമേ, ഈ നല്ല പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തെ ആരാധിക്കാൻ, അങ്ങയുടെ സ്വരം കേൾക്കാൻ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ ഞങ്ങൾക്ക് തരുന്ന അനുഗ്രഹീതമായ ഈ അവസരത്തിനായി അങ്ങേക്ക് നന്ദിയും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവരാജ്യ ജീവിതം എങ്ങനെയാണെന്ന് അങ്ങ് ഞങ്ങൾക്ക് ഇന്നത്തെ വായനയിലൂടെ മനസ്സിലാക്കി തരികയാണ്. പരസ്പരം ഭാരങ്ങൾ വഹിച്ച്, എളിയവരോട് കരുണ കാണിച്ച്, സഹോദരങ്ങളുടെ കുറ്റങ്ങൾ സഹിച്ച് ക്ഷമിച്ച് മാപ്പ് കൊടുത്ത് കർത്താവെ, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി അങ്ങയിൽ ആശ്രയിച്ചെന്നും ജീവിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും സമൃദ്ധമായ ദൈവകൃപയിൽ അവിടുന്ന് നിറയ്ക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസം ദീർഘമായ വായനകളാണ്. എങ്കിലും മടുപ്പ് കൂടാതെ, ഇത് സുവിശേഷമായതുകൊണ്ട്, യേശുവിനെക്കുറിച്ചായതുകൊണ്ട് മടുപ്പ് കൂടാതെ വായിക്കാൻ ഞാൻ നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ പതിനെട്ടാം അധ്യായത്തിൽ കണ്ടത്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു, ദൈവരാജ്യത്തിൻ്റെ ഈ ഭൂമിയിലെ മുഖമാണ് സഭ. ആ ദൈവരാജ്യം സഭ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ സഭാ ജീവിതത്തിൻ്റെ ഉള്ളിൽ മനുഷ്യനെങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നതിൻ്റെ ഒരു നേർരേഖയാണ്, ഒരു നേർക്കാഴ്ചയാണ് പതിനെട്ടാമത്തെ അധ്യായം. ഇവിടെ മൊത്തത്തിൽ കാണുന്ന ഒരു മനോഭാവം, മനുഷ്യരോട് നമ്മൾ വളരെ ബഹുമാനത്തോടെ ആദരവോടെ പെരുമാറണം എന്നാണ്. ഏറ്റവും എളിയവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഈ ചെറിയവരിൽ ആർക്കും ഇടർച്ച നൽകാൻ പാടില്ല, അതിൻ്റെ ശിക്ഷ വലുതാണ്. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കരുത്. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോവുക ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. പരസ്പരം തിരുത്തുമ്പോൾ തിരുത്തപ്പെടേണ്ട മനുഷ്യനെ ബഹുമാനിച്ചുകൊണ്ട് വേണം അത് ചെയ്യാൻ. അവൻ്റെ ആത്മാഭിമാനം അതിൻ്റെ പേരിൽ കളഞ്ഞുകുളിക്കരുത്. അവൻ മാത്രമായിരിക്കുമ്പോൾ അവൻ്റെ പ്രൈവസിയെ മാനിച്ച് അവൻ്റെ തെറ്റവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക.
ഏഴെഴുപത് പ്രാവശ്യം തെറ്റ് ചെയ്യുന്നവനോട് ക്ഷമിക്കുക. ഇങ്ങനെ വളരെ സൗഹാർദ്ദപൂർവം വളരെ ബഹുമാനത്തോടെ ദൈവരാജ്യത്തിലെ അംഗങ്ങൾ പരസ്പരം പെരുമാറണമെന്ന് പതിനെട്ടാം അധ്യായം ഓർമ്മിപ്പിക്കുന്നു. പത്തൊൻപതാം അധ്യായം ഇതിൻ്റെ തുടർച്ചയായി ദൈവരാജ്യം ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുന്ന ഒരു വലിയ പതിപ്പാണ് കുടുംബം. ഒരുപക്ഷെ ദൈവരാജ്യത്തിൻ്റെ ഏറ്റവും ചെറിയ പതിപ്പ് ഒരു വ്യക്തിയുടെ ജീവിതമാണെങ്കിൽ അതിനുശേഷം വരുന്ന വലിയ യൂണിറ്റാണ് കുടുംബം. കുടുംബത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ പവിത്രതയും മൂല്യവും വിവാഹമോചനം ഒരിക്കലും പാടില്ല എന്ന പ്രബോധനം വഴി യേശു ഉറപ്പിക്കുന്നു. അതുപോലെ കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കണം. ദമ്പതിമാരെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭാഗം ഓർമ്മിപ്പിക്കുന്നത് കുഞ്ഞുങ്ങളെ സ്വീകരിക്കണം, കുഞ്ഞുങ്ങളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുചെന്ന് യേശുവിൻ്റെ മക്കളായി വളർത്തണം. ധനികനായ യുവാവിൻ്റെ ആ സംഭവത്തിലൂടെ ദൈവരാജ്യത്തിൻ്റെ പതിപ്പായ സഭ, കുടുംബം സമ്പൂർണമായി ആശ്രയിക്കേണ്ടത് ധനത്തിലല്ല, ലോകത്തിലല്ല, സമ്പൂർണ്ണ ആശ്രയം യേശുവിലാവണം, ഈ രാജാവിലാവണം എന്ന് പത്തൊമ്പതാം അധ്യായം ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇരുപതാം അധ്യായം മുതൽ ഇരുപത് ഇരുപത്തൊന്നിലും നമ്മൾ കാണുന്നത് വലിയവനാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന ചിന്തയാണ്. വലിയവനാകാൻ ഏറ്റവും എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങണം എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. സെബദീപുത്രന്മാർ ഇടത്തും വലത്തും ഇരിക്കാനുള്ള അനുവാദം അമ്മ വഴിയായി ആവശ്യപ്പെടുമ്പോൾ ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതെന്നും വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ നിങ്ങളുടെ ഏറ്റവും ദാസനായി മാറണമെന്നും യേശു ഓർമ്മിപ്പിക്കുന്നു. അതിൻ്റെ ആ ഭാഗം വിവരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികാരത്തിന് വേണ്ടി, മെച്ചപ്പെട്ട സ്ഥാനത്തിന് വേണ്ടി യേശുവിൻ്റെ കൂടെ നടന്നവർ യേശുവിനോട് ആവശ്യപ്പെടുമ്പോൾ അതിന് തൊട്ട് ശേഷം വരുന്ന ഭാഗത്ത് അന്ധന്മാർ യേശുവിനോട് ചോദിക്കുന്നത് കർത്താവെ ഞങ്ങൾക്ക് കാഴ്ച കിട്ടണം എന്നാണ്. രണ്ടുപേരോടും യേശു ചോദിക്കുന്നത് ഒരേ ചോദ്യമാണ്. സെബദീപുത്രന്മാരോടും അന്ധന്മാരോടും യേശു ചോദിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ്. സെബദീപുത്രന്മാർക്ക് വേണ്ടത് പൊസിഷനാണ്, എന്നാൽ അന്ധന്മാർക്ക് വേണ്ടത് കർത്താവെ ഞങ്ങളുടെ കണ്ണ് ഒന്ന് തുറന്നു തരണമേ. രണ്ട് നിലപാടുകളാണ് നമ്മൾ എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നു. നശിച്ചു പോകുന്നതിന് വേണ്ടിയാണോ, നിലനിൽക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള വെളിച്ചത്തിനു വേണ്ടിയാണോ എന്നത് ദൈവരാജ്യത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വലിയവനാകണമെങ്കിൽ എളിയവനാകണമെന്ന പാഠം പഠിപ്പിക്കുക മാത്രമല്ല, ഇരുപത്തൊന്നാം അധ്യായത്തിൽ യേശു, രാജാവായ യേശു വിനീതനായി ഒരു കഴുതയുടെ പുറത്ത് കയറി നഗരത്തിലേക്ക് പ്രവേശിക്കുക വഴി എങ്ങനെയാണ് ഒരുവൻ വലിയവനാകേണ്ടത് എന്ന് ആ കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി യാത്ര ചെയ്യുന്ന പാഠം വഴിയായി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്നതാണ് ഇരുപത്തൊന്നാം അധ്യായം. യേശു ജെറുസലേമിലേക്ക് നഗരത്തിലേക്ക് പ്രവേശിക്കുന്നു, ദേവാലയത്തെ വിശുദ്ധീകരിക്കുന്നു.
അത്തിവൃക്ഷത്തെ ശപിക്കുന്ന ഭാഗം സംശയമുളവാക്കുന്ന ഭാഗമാണ്. അത്തിവൃക്ഷം പ്രതിനിധാനം ചെയ്യുന്നത് ജെറുസലേം ദേവാലയത്തെയും ഇസ്രായേൽ എന്ന ജനതയുമാണ്. അവരുടെ ഫലമില്ലായ്മയാണ്. This is a parable in action. പ്രവൃത്തിയിലൂടെയുള്ള ഉപമയാണിത്. ഇതുവഴിയായി കർത്താവ് സൂചിപ്പിക്കുന്നത് ഫലം നൽകാതിരിക്കുന്ന ഈ അത്തിവൃക്ഷം, ഈ ഇസ്രായേൽ അതിൻ്റെ ഏറ്റവും ഞെരുക്കം നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നുപോകും, ദേവാലയം തകർക്കപ്പെടും എന്ന സൂചനയാണ് ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവത്തിലൂടെ സൂചിപ്പിക്കുന്നത്. ഈ സ്വയം നീതിമാന്മാരാണ് എന്ന് ഗണിക്കുന്നവർ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ചുങ്കക്കാരും പാപികളും പ്രവേശിക്കും എന്ന് സൂചിപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട ആ മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാർ മുന്തിരിത്തോട്ടത്തിലെ യജമാനൻ്റെ പുത്രനെ കൊന്നുകളയുന്ന ആ ഉപമ പറഞ്ഞുകൊണ്ട് തൻ്റെ മരണത്തെ ഈശോ ഒരിക്കൽ കൂടി മുന്നിൽ കാണുകയും കേൾവിക്കാരുടെ മുമ്പിൽ വരച്ചു കാണിക്കുകയും ചെയ്യുന്നു. എളിമപ്പെടാനുള്ള ഒരു കൃപാവരം ദൈവം തന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റൂ. എപ്പോഴും താഴ്ന്നവരായി, എപ്പോഴും എളിമയുള്ളവരായി, വിനീതരായി ജീവിക്കാനുള്ള കൃപ കർത്താവിൽ നിന്ന് ഇന്ന് പ്രത്യേകം ചോദിക്കുക. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഃഖങ്ങളിൽ പതറിപ്പോവാതെ കർത്താവിൽ ആശ്രയിച്ച് നന്നായി മുന്നോട്ട് പോവുക. നാളെ വീണ്ടും വചനവായനയുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ സത്യമായും കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.